ഫ്രണ്ട്സ്, എല്ലാവർക്കും allus world ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൈദമാവിൽ ഇലയപ്പം ഉണ്ടാക്കാൻ പോകുന്ന വീഡിയോയാണ്. അതിനുവേണ്ടി മൈദമാവ്, ഇത് തേങ്ങയും ശർക്കരയും കൂടെ മിക്സ് ചെയ്തത്. പിന്നെ നമ്മൾ വട്ടയിലയിലാണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടിയുള്ള വട്ടയില കൊണ്ടിരിക്കുന്നു. വട്ടയില അവിടെ വെച്ചിട്ടുണ്ട്. മാവിന് നമുക്ക് പച്ചവെള്ളത്തിൽ ഉപ്പുമിട്ട് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാം. വേണ്ട ഗൈസ്, നമ്മൾ നല്ലതുപോലെ ഉണ്ടോ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കൂടുതൽ വെള്ളമായി പോകരുത്. എന്നാൽ പരത്ത ഇങ്ങനെ നിരത്തി കൊടുക്കാൻ ഭയങ്കര പാടായിരിക്കും. കണ്ടോ ഗൈസ്, നമ്മൾ നല്ല രസത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇലയിലേക്ക് ബോളാക്കി വയ്ക്കാം. നമ്മൾ നാല് ബോളാക്കി നാല് ഇലകളിൽ വെച്ചിട്ടുണ്ട്. ഭയങ്കര കട്ടിക്ക് വെക്കല്ല്, അത് തിന്നെ ഒരു ടേസ്റ്റ് കാണില്ല. ഇനി നമുക്കിത് വെള്ളം തൊട്ട് പരത്തണം. ഒരു ഇലയിൽ ഇങ്ങനെ വെള്ളം തൊട്ട് ഇങ്ങനെ വെള്ളം തൊട്ട് തൊട്ട് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പരത്തി പരത്തി കൊണ്ടുവരണം. പിന്നെയും വെള്ളം തൊടണം. ഇങ്ങനെ വെള്ളം തൊട്ടേ പരത്താവുള്ളൂ. മൈദ ഇലയപ്പം നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇലയപ്പമാണ് മൈദ. ഗോതമ്പ് അരിമാവിനേക്കാളൊക്കെ നല്ല ടേസ്റ്റാണ് മൈദ ഇലയപ്പം. കൂടുതലും ശർക്കരയെക്കാളും പഞ്ചാരയും തേങ്ങയും കൂടിയാണ് ഇത്തിരി കൂടെ ടേസ്റ്റ് മൈദ ഇലയപ്പത്തിന്. നല്ല തിന്നായിട്ട് പരത്തണം, കട്ടിയായിട്ടിരുന്നാൽ കൊള്ളത്തില്ല. നല്ല തിന്നായിട്ട് പരത്തി ഇലയിലിങ്ങനൊരു ഇതേ കാണുമ്പോൾ നല്ല കൈ ഒട്ടുമ്പോൾ ഒട്ടുമ്പോൾ വെള്ളത്തിലോട്ട് ടച്ച് ചെയ്തിട്ട് തിന്നായിട്ട് പരത്തിയിട്ടുണ്ട്. ഇനി ബാക്കി മൂന്നും പരത്തിയിട്ട് പരത്തിയെടുക്കാം. അങ്ങനെ ഗൈസ്, നാലും നമ്മൾ പരത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും ശർക്കരയുള്ള മിക്സ് വയ്ക്കാം. അതുകൊണ്ട് ഒരെണ്ണത്തിലായിട്ട് ഇങ്ങനെ തേങ്ങയും ശർക്കരയുള്ള മിക്സ് വെച്ച് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഓരോന്നിൽ ഫുള്ളായിട്ട് എല്ലാ സ്ഥലവും കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. പിന്നെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് അവിൽ ആഡ് ചെയ്യാം, പിന്നെ പഴം വെക്കാം, പിന്നെ ചക്കപ്പഴം വേണമെങ്കിൽ വെക്കാം. അങ്ങനെയൊക്കെയും ചക്ക ഇലയപ്പമൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ എല്ലാ സ്ഥലവും ഫില്ലാവുന്നവരെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അങ്ങനെ നാലിലും നമ്മൾ ശർക്കരയും തേങ്ങയും ആയിട്ടുള്ള മിക്സ് നിറച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മടക്കിയെടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ മടക്കുന്നത്.
എന്നാലും നമുക്കിങ്ങനെ മടക്കിയെടുത്തിട്ട് ഇനി ഗ്യാസിലേക്ക് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. നമ്മളിതുപോലെ ഒരു ചരുവത്തിലാണ് വെക്കുന്നത്. ഇതുപോലുള്ളൊരു ചരുവത്തിൽ പകുതി ഭാഗം വെള്ളം നിറച്ച് അതിനുശേഷം ഈ കണ്ണാപ്പ അതിനകത്തോട്ട് വെച്ച് ഈ കണ്ണാപ്പയുടെ അകത്താണ് നമ്മൾ വെച്ച് വേവിക്കുന്നത്. കണ്ണാപ്പയുടെ അകത്ത് ഇങ്ങനെ ലെവലിന് ഇങ്ങനെ നിരത്തി കൊടുക്കും. കണ്ടോ ഗൈസ്, കണ്ണാപ്പയുടെ അകത്ത് ഇങ്ങനെ വെച്ച് ഒരു പാത്രം വെച്ച് ഇതുപോലുള്ളൊരു പാത്രം വെച്ച് ഇങ്ങനെ അടച്ച് ഇങ്ങനെ അടച്ചതിന് ശേഷം ഗ്യാസ് കത്തിച്ച് ഗ്യാസിലേക്ക് വയ്ക്കുക. നമ്മൾ ഗ്യാസ് കത്തിച്ച് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുക്കായതിനു ശേഷം കാണാം. അങ്ങനെ നമ്മളെ ഇലയപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടു, നല്ല സെറ്റായിട്ട് വെന്ത് ഇലയിൽ നിന്ന് നല്ല ചൂട് ഇലയപ്പം കണ്ടു ഗൈസ്, കണ്ടു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.